21 ഡേയ്സ് ചലഞ്ചിലെ south facing vastu floor plan design ചലഞ്ചിൽ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പറായിട്ടുള്ള മിസ്റ്റർ രാധാകൃഷ്ണൻ CK വരച്ചേക്കുന്ന ഒരു ഫ്ലോർ പ്ലാനാണ്. ഇന്ന് ഡേ 7 21 ഡേയ്സ് ചലഞ്ചിൻ്റെ ഏഴാമത്തെ ദിവസമാണ്, ഫെബ്രുവരി 7-ാം തീയതി. അപ്പോൾ ഇന്നത്തെ ഒരു floor plan എന്ന് പറയുന്നത് ഈ ഒരു ഫ്ലോർ പ്ലാനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ എന്താണ് 21 ഡേയ്സ് ചലഞ്ച് എന്ന് പറഞ്ഞാൽ 21 ദിവസം കിഴക്ക് ദർശനമായിട്ടുള്ള വീടുകളോ വടക്ക് ദർശനമായിട്ടുള്ള വീടുകളോ പടിഞ്ഞാറ് ദർശനമായിട്ടുള്ള വീടുകളോ തെക്ക് ദർശനമായിട്ടുള്ള വീടുകളുടെ ഡിസൈനിൽ നിന്നും അളവുകൾ എങ്ങനെയാണ് ഈസി ആയിട്ടിട്ട് പഠിക്കുക എന്ന നമ്മുടെ ബ്രോൺസ് മെമ്പർഷിപ്പുകാർക്കും സിൽവർ മെമ്പർഷിപ്പുകാർക്കും ടാസ്കുകളിലൂടെ ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. അതാണ് 21 ഡേയ്സിൻ്റെ സ്പ്രിൻറ്റ് ചലഞ്ച്. ഇന്നത്തെ ഡേ 7-ൻ്റെ അകത്ത് നമ്മൾ ചെയ്യുന്നത് ഈ ഒരു ഡിസൈൻ ആയിരിക്കും. അപ്പോൾ അതിനകത്ത് സ്ഥായിയായിട്ട് കൊടുക്കുന്നത് 57 കോല്, തള്ളായിട്ട് കൊടുക്കുന്നത് 61 കോല് എന്ന് പറയുന്ന അളവാണ് കൊടുത്തേക്കുന്നത്. ഇവിടെയാണ് സിറ്റ് ഔട്ട് വന്നേക്കണത്. ഇവിടെ നേരെ ഒരു ലിവിങ് ഹാൾ വന്നു, ഒരു സ്റ്റഡി റൂം വന്നു, ഒരു മാസ്റ്റർ ബെഡ്റൂം വന്നു, 2 ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു ഡൈനിങ് കൊടുത്തിട്ടുണ്ട്, ഒരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്, ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്, ഒരു കിച്ചൺ കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നിനും അളവ് കൊടുത്തിട്ടുണ്ട്. ഇത് 20 കോൽ എട്ടങ്ങനെ കൊടുക്കണം, ഇത് 15 കോൽ 16 അങ്ങനെ കൊടുക്കണം, ഇത് 21 കോൽ കൊടുക്കണം, ഇത് ബെഡ്റൂമിൻ്റെ 20 കോൽ എട്ടങ്ങനെ കൊടുക്കണം, ഡൈനിങ് 23 കോൽ 16 അങ്ങനെ കൊടുക്കണം, വർക്ക് ഏരിയ 14 കോൽ എട്ടങ്ങനെ കൊടുക്കണം, അടുക്കള 15 കോൽ 16 അങ്ങനെ കൊടുക്കണം. ഈ രീതിയിൽ നമ്മുടെ vasthu അളവുകൾ ഈസി ആയിട്ട് നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് ഈസി ആയിട്ട് ക്രമീകരിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് ഈ ഒരു ചലഞ്ച് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ട്രഡീഷണൽ ടേബിൾ ഉപയോഗിച്ച് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ബ്രോൺസ് മെമ്പർഷിപ്പിനകത്ത് എങ്ങനെയാണ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സിൽവർ മെമ്പർഷിപ്പുകാർക്കുള്ള രീതിയിൽ ഇതേപോലത്തെ സ്റ്റഡി മെറ്റീരിയലും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് ഈസി ആയിട്ട് അവർക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു 21 ഡേയ്സിൻ്റെ സ്പ്രിൻറ്റ് ചലഞ്ച് ഫ്രീ ആയിട്ട് ലഭിക്കണം എന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു അവസരം ഉണ്ടാകും. നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പർ അല്ലാത്ത ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് vasthu അഡ്വൈസർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ഇതിന് താഴെ floor plan എന്ന് കമൻറ്റ് ചെയ്യുക. എന്നിട്ട് എൻ്റെ ഈ നമ്പർ 8891218675 നമ്പറിലേക്ക് ഈ ഒരു വീഡിയോയുടെ സ്റ്റാറ്റസ് എടുക്കാം. അങ്ങനെ 21 ദിവസം 21 വീഡിയോസും നിങ്ങൾ സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് 22-ാമത്തെ ദിവസം ഫെബ്രുവരി 22-ാം തീയതി തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ആക്സസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളിത് ഷെയർ ചെയ്ത ഉടനെ തന്നെ നിങ്ങൾ ഇത് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്ന മെസ്സേജും കൂടെ അയക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് 6 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലൂടെ വാസ്തുപ്രകാരമായിട്ടുള്ള floor plan പകുതി സമയം കൊണ്ട് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുക എന്നുള്ള ഒരു പ്രൂവൺ ആയിട്ടുള്ള ടെക്നിക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വെള്ളിയാഴ്ച രാത്രി 8:30-ക്കാണ് ലൈവായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഇപ്പം തന്നെ രജിസ്റ്റർ ചെയ്ത് ജോയിൻ ചെയ്യുക. പൂർണ്ണമായി അറ്റൻഡ് ചെയ്യുന്ന ആളുകൾക്ക് 2025 നമ്മുടെ 6 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ് മെത്തേഡിൻ്റെ PDF file free ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ കാൽക്കുലേഷൻ ടേബിളിൻ്റെ ഫ്രീ ആയിട്ടുള്ള സാമ്പിൾ പേജസ് ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് VIP group നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ നമ്മുടെ ബ്രോൺസ് മെമ്പർഷിപ്പ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ലിമിറ്റഡ് ടൈം ഓഫർ എന്നുള്ള രീതിയിൽ ലൈഫ് ടൈം ആക്സസോട് കൂടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. 30 ദിവസത്തിനുള്ളിൽ വാസ്തുപ്രകാരമായിട്ടുള്ള floor plan എങ്ങനെയാണെന്ന് ഡിസൈൻ ചെയ്യാൻ പഠിപ്പിക്കുന്ന ഒരു കോൺസെപ്റ്റാണ്. അപ്പോൾ അതിനകത്ത് കൈകണക്ക് പട്ടിക ഉണ്ടാകും, ക്യാഡ് ടെംപ്ലേറ്റ് ഉണ്ടാകും, 10 ഡേയ്സ് ചലഞ്ച് ഉണ്ടാകും, പ്രൈവറ്റ് കമ്മ്യൂണിറ്റി ഉണ്ടാകും, 21 ഡേയ്സിൻ്റെ സ്പ്രിൻറ്റ് ചലഞ്ച് ഉണ്ടാകും, 50 vasthu floor plan ഉണ്ടാകും, ലൈവ് Q&A session ഉണ്ടാകും. നിങ്ങളുടെ floor plan ഞാൻ പരിശോധിക്കുന്നതായിരിക്കും, ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നുണ്ട്. ഇത്ര എല്ലാം കൂടെ വരുന്നത് വെറും 450 രൂപയ്ക്കാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഈ ഒരു ഓഫറിലൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫർമേറ്റീവ് ആണെന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.